മേമേ, എവിടെയായിരുന്നു നീ ഇത്ര നേരം? നീ പറഞ്ഞ ബസ് വരേണ്ട സമയം കഴിഞ്ഞല്ലോ, ഞാനങ്ങ് പേടിച്ചു പോയി. മേമ, ഞാൻ വന്ന ബസ് ബ്രേക്ക് ഡൗൺ ആയി, അതുകൊണ്ട് എത്ര ലേറ്റ് ആയേ. ബ്രേക്ക് ഡൗൺ ആയെങ്കിൽ നിനക്കൊന്നും ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞുകൂടെ? ഞാനങ്ങ് പേടിച്ചു പോയി. രണ്ട് പ്രാവശ്യം നിന്നെ വിളിച്ചു, നീ ആണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. ചേച്ചി ആണെങ്കിൽ അവിടെ നിന്ന് കയറിയെന്നും പറയുകയും ചെയ്തു, നീ ആണെങ്കിൽ ഇവിടെ എത്തിയതുമില്ല. എനിക്കങ്ങ് പേടിച്ചു പോയി. അത് പിന്നെ ഫോൺ സൈലന്റ് ആക്കിയിട്ടേ ബാഗിലെടുത്ത് വെച്ച്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അങ്ങ് ചിരിച്ചാ മതിയല്ലോ. ഞാനിവിടെ കിടന്ന് തീരുന്നെ. എൻ്റെ ചേച്ചി, നിന്റെ അമ്മ നിനക്ക് ഇവിടുന്ന് ജോലിക്ക് പോകാൻ സൗകര്യമാണല്ലോ എന്നും പറഞ്ഞ് ഹോസ്റ്റലിലോ PGയിലോ ഒന്നും നിർത്താണ്ട് സ്വന്തം അനിയത്തിയുടെ വീട്ടിൽ കൊണ്ട് നിർത്തിയേക്കണതേ എന്നെ വിശ്വാസം ഉള്ളോണ്ടാ. ആ അപ്പൊ നിനക്ക് എന്ത് സംഭവിച്ചാലും നിന്റെ അമ്മയുടെ അനിയത്തിയായ മേമ എനിക്കാ ഉത്തരവാദിത്തം കേട്ടോ. ഓഹ്, ഈ മേമയുടെ ഒരു കാര്യം, ഇങ്ങനെ പേടിക്കാതിരിക്കേ. നിനക്കത് പറഞ്ഞാ മതിയല്ലോ. അല്ലടി മാളു, നീ ഇതെന്താ ഇത്, ഇതെന്ത് കോലം ഇത്? കഴിഞ്ഞ പ്രാവശ്യം നിന്നെ കണ്ടപ്പോ ഇതിലും വണ്ണം വെച്ചിരുന്നല്ലോ, ഇതങ്ങ് തൊലിഞ്ഞു പോയല്ലോ. ഞാനിപ്പോ അങ്ങനെ അധികം ഭക്ഷണമൊന്നും കഴിക്കാറില്ല മേമ, വണ്ണം കൂടി കൂടി വരുവാ. ഡയറ്റിലാ, എങ്ങനെയും കുറയ്ക്കാൻ നോക്കുവാ ഞാൻ. പിന്നെ നിനക്ക് അങ്ങനെ വണ്ണമൊന്നുമില്ലടി മോളെ, നിനക്കിപ്പോ അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന വണ്ണമല്ലേ ഉള്ളൂ. ഇതൊക്കെ ഒരു വണ്ണമാണോ? നിനക്ക് ഈ വണ്ണമുള്ള തന്നെയാ ഭംഗി. അതൊന്നും കുറയ്ക്കുകയൊന്നും വേണ്ട, വെറുതെ പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാൻ നിൽക്കുകയാണോ നീ? പട്ടിണിയൊന്നുമല്ല, പക്ഷെ കുറച്ച് ഭക്ഷണമേ കഴിക്കുകയുള്ളൂ, അത്ര തന്നെ. ഡയറ്റും കാര്യങ്ങളൊക്കെ നിന്റെ വീട്ടിൽ മതി, ഇവിടെ അതൊന്നും പറ്റത്തില്ല. ഞാൻ നിനക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കിത്തരും, അതങ്ങ് എല്ലാം ഇരുന്ന് കഴിച്ചേക്കണം, മുഴുവൻ കഴിച്ചേക്കണം. ആ നിന്നെ ഇത് വണ്ണം വെച്ചിട്ടേ ഞാൻ ഇവിടുന്ന് വിടത്തുള്ളൂ കേട്ടോ. അയ്യോ, വന്ന് കയറിയ പാടെ നിൽക്കുവാടി മോളെ, വാ ഉള്ളിലോട്ട് വാ. എന്നാ മോളെ, ഞാൻ നിനക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാ. നല്ല മധുരം. മേമയ്ക്ക് ഇപ്പോഴും ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലേ? അങ്ങനെ എപ്പോഴും ഒന്നും അങ്ങനെ പ്രത്യേകം ഒന്നും ഉണ്ടാക്കാറൊന്നുമില്ല. പിന്നെ ഞാനും ബാലേട്ടനും മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. ഞങ്ങൾക്കിപ്പോൾ എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടാ. പിന്നെ നിന്നെ പോലെ ആരെങ്കിലും ഇങ്ങനെ വരുവാണെങ്കിൽ ഉണ്ടാക്കും. അല്ല, ചെറിയച്ഛൻ എപ്പോഴാ വരിക? ഒരു 7 മണിയൊക്കെ കഴിയൂടി മോളെ. ഈ റൂമിന് ഒരു മാറ്റമില്ല. ഞാനിങ്ങനെ നോക്കുമായിരുന്നു, പണ്ട് സ്കൂള് വിട്ടുമ്പോൾ ഇവിടെ വന്ന് നിൽക്കില്ലേ, അപ്പോൾ ഉള്ള അതേപോലെ തന്നെ, ഒരു മാറ്റമില്ല. ബാലേട്ടനും ഞാനും കൂടി രണ്ടുപേരേ ഉള്ളൂ ഈ വീട്ടിൽ. ഞങ്ങൾക്ക് ആ ബെഡ്റൂം ഉണ്ട്, ഞങ്ങളുടെ ബെഡ്റൂം. ഈ റൂം അങ്ങനെ ആരും ഉപയോഗിക്കാറൊന്നുമില്ല, ആരും അങ്ങനെ അധികം വരാറുമില്ല. പിന്നെ പൊടിയൊന്നും പിടിച്ച് കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്ക് തൂത്തും തുടച്ചുമൊക്കെ ഇടും, അല്ലാണ്ട് ഉപയോഗമൊന്നുമില്ല. ഈ റൂമിനെ ഒരു പ്രത്യേക മണമുണ്ട്. ഇവിടെ വന്നപ്പോൾ പണ്ട് സ്കൂളിൽ പഠിച്ച കാര്യമൊക്കെ ഓർമ്മ വരിക, പണ്ടത്തെ കാലമൊക്കെ. മതി മതി, നീ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ കൂടെ വിഷമിപ്പിക്കുമല്ലോ. അതൊക്കെ വിട്. നീയേ യാത്ര ചെയ്ത് വന്നതല്ലേ, കുറച്ച് നേരം റെസ്റ്റ് എടുക്ക്. നീ ഇപ്പൊ കുളിക്കണ്ടോ? അതോ പണ്ടത്തെ കൂട്ട് രാത്രി ആയിരിക്കുമല്ലോ കുളി? ശരി ശരി, ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ കേട്ടോ.
എന്താ മാമ ആൽബം ഒക്കെ നോക്കുന്നേ? നീ പണ്ടത്തെ കാര്യം പറഞ്ഞപ്പോഴേ പെട്ടെന്ന് കിച്ചൂട്ടിനെ ഓർമ്മ വന്നു. അവനൊന്നും ഉണ്ടായിരുന്നേ പഠിത്തമൊക്കെ കഴിഞ്ഞ് നല്ല മിടുക്കനായിട്ട് ഇപ്പൊ നടക്കേണ്ട സമയമായി. മേമ വിഷമിക്കാതിരിക്കെ, അവൻ അത്ര ആയുസ് ദൈവം വിധിച്ചിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ വീട്ടിൽ മാത്രം കളിച്ചോണ്ട് നടന്നവൻ അന്നത്തെ ദിവസം ആ സൈക്കിൾ എടുത്ത് റോഡിലോട്ട് പോകാനും എവിടുന്നോ ഒരു വണ്ടി വന്ന് അവനെ ഇടിക്കാനും അവൻ ആ പ്രായത്തിൽ നമ്മളെ വിട്ടു പോകുന്നു നമ്മൾ ആരെങ്കിലും കരുതിയോ? പാവം, ഒരു പാവമായിരുന്നു അവൻ. ആ എല്ലാം ഓരോ വിധി തന്നെ. അല്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ആകെ ഒരു മോനാ, അവനെ ദൈവം ഞങ്ങളിന്ന് പറിച്ചെടുത്തോണ്ട് പോവോ? 10 വർഷം കഴിഞ്ഞു ഇപ്പൊ. ഓരോ ദിവസവും അവനെക്കുറിച്ച് ഓർക്കും. അല്ലാണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് വേറൊന്നും ഓർക്കാനൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ ജീവിച്ചു പോവാന്ന് മാത്രമേ ഉള്ളൂ, ഒരു പ്രതീക്ഷയില്ല. ദൈവം വിളിക്കുമ്പോ പോണം, അത്ര തന്നെ. അല്ലാണ്ട് ആ പിന്നെ നീയൊക്കെ വരുമ്പോഴാടി ഒരു സന്തോഷമുള്ള മോളെ. അല്ല മാം, ഇത് കൊറേ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഇത് എന്തൊക്കെയാ ഉണ്ടാക്കിയേക്കണേ? നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പാറുണ്ട്, മുതിരത്തോരനുണ്ട്, ചിക്കൻ കറിയുണ്ട്, വറുത്തതുണ്ട്. ആഹാ, ഇതൊരു പൊളി പൊളിക്കണം. മേമ വേഗം ഫുഡൊക്കെ എടുത്തേ. അപ്പൊ വലിയ ഡയറ്റില്ലാന്നുള്ള പറച്ചില് മാത്രമേ ഉള്ളല്ലേ? കഴിക്കലൊരു കുറവില്ല. നീ എന്തായാലും കൈ കഴുകി ഇരിക്ക്, ഞാൻ അപ്പളേക്ക് ചോറെടുക്കാം. ബാത്റൂമിലാന്നല്ലോ, ഇതാരെ വിളിക്കുന്നു? ഹലോ ഹലോ, നീ നിത്യാന്ന് പറഞ്ഞ പേരിലൊരു നമ്പർ സേവ് ചെയ്തിട്ടില്ലേ? ആ കൊച്ചാ കോൾ ചെയ്തേ. ഞാൻ കോൾ എടുത്തു, പക്ഷെ ആൺകൊച്ചാണല്ലോ സംസാരിക്കണേട്ടെ. ഇതാരാ? അത് പിന്നെ മേമേ, അത് നീ സത്യം പറ, നിനക്ക് ആരോടെങ്കിലും വല്ല ഇഷ്ടമുണ്ടോ? നീ കാരണം കൊണ്ടാണോ ചേച്ചി കൊണ്ടുവന്ന കല്യാണാലോചന മൊത്തം മുടക്കിക്കൊണ്ടിരിക്കണത്? മാമ, എനിക്ക് ഒരാളോട് ഇഷ്ടമുണ്ട്. എൻ്റെ കൂടെ പഠിച്ചതാ കോളേജിൽ, ഞങ്ങൾ സെയിം ബാച്ചായിരുന്നു. നല്ല പയ്യനാ, ഇപ്പൊ ജോലിയൊക്കെ കിട്ടി, എൻ്റെ കമ്പനി തന്നെയാ വർക്ക് ചെയ്യുന്നത്. ആഹാ, ഇത്രേ ഉള്ളോ? എടി, ഇന്നത്തെ കാലത്തൊരു പ്രേമം എന്നൊക്കെ പറഞ്ഞ സർവ്വസാധാരണമല്ലേ? അതിനാണ് നീ ഇങ്ങനെ നടന്ന് പേടിച്ചോണ്ടിരിക്കണത്. ഇതങ്ങ് തുറന്നു പറഞ്ഞാ പോരെ? എടി, നല്ലതാണെ അങ്ങ് ആലോചിക്കാ. അതിന് നീ നമ്പർ മാറ്റി സേവ് ചെയ്യണൊക്കെ എന്തിനാണ്? എന്തോ ഈ പെണ്ണേ. അത് പിന്നെ അവൻ നമ്മുടെ കാസ്റ്റല്ല, അവൻ മുസ്ലിമാണ്, അസ്ലാം എന്നാ പേര്. ദൈവമേ, ഇത് പ്രശ്നമാവുമല്ലോ. നിന്റെ അച്ഛനും അമ്മയൊക്കെ ഇത് സമ്മതിക്കൂടി? എനിക്കറിയില്ല മാമ, ഞാനിതുവരെ വീട്ടിൽ സംസാരിച്ചിട്ടില്ല. അവരിത് എങ്ങനെ എടുക്കുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പ്രശ്നമാവും ഞാൻ തന്നെ പറഞ്ഞ. മാം ഒരു കാര്യം ചെയ്യ്, എനിക്ക് വേണ്ടി ഒന്ന് വീട്ടിൽ സംസാരിക്കാമോ? മാം പറഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. മോളെ, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലായി, എന്നാലും ഞാൻ പറഞ്ഞ മേമ, ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്തല്ല മേമനെ കണ്ടേക്കണത്. ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ പുറത്തല്ലേ ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. എൻ്റെ വീട്ടിൽ പോലും പറയാത്ത കാര്യം ഞാൻ മേമയോട് ആദ്യമായിട്ട് പറയണേ. മേമ പ്ലീസ് മേമ, എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കും പ്ലീസ്. എനിക്കിത് വേറെ ആരോടും പറയാനില്ല. നീ എന്തായാലും വിഷമിക്കാതിരിക്കെ. ഞാൻ എന്തായാലും നിന്റെ അമ്മയോടൊന്ന് സംസാരിച്ച് നോക്കാം. പിന്നെ നീ അതിന് മാത്രം വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിനക്കൊരാളെ ഇഷ്ടപ്പെട്ടു, അയാളുടെ കൂടെ കല്യാണം കഴിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിച്ചു. നീ ഒളിച്ചോടി പോയൊന്നുമില്ലല്ലോ. അപ്പോൾ നീ കാര്യം പറയുകയും ചെയ്തു. വീട്ടുകാരായിട്ട് നടത്തി തരണം എന്നൊരു ആഗ്രഹമാണല്ലോ നിനക്കുള്ളത്. അത്ര വലിയ തെറ്റൊന്നുമില്ല. പിന്നെ ഇന്നത്തെ കാലത്ത് ഈ മിശ്ര വിവാഹങ്ങളൊക്കെ ഒത്തിരി നടക്കുന്നുണ്ട്. അപ്പം അത്ര വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഞാനെന്തായാലും സംസാരിക്കാം. നോക്കാം, പേടിയുണ്ടെന്നാലും പറയാം. ചേച്ചി സമ്മതിക്കാണ്ടിരിക്കില്ല. Thank you. ശരി ശരി, സോപ്പിടുമൊന്നും വേണ്ട. പിന്നെ ഞാൻ എന്നാലും ഇപ്പം പറയുന്നില്ല, ഒരു രണ്ടാഴ്ച കഴിയട്ടെ. കഴിഞ്ഞിട്ട് ചേച്ചിയോട് കാര്യം അവതരിപ്പിക്കാം. ആദ്യമൊക്കെ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടെങ്കിലും ചേച്ചി സമ്മതിക്കാണ്ടിരിക്കില്ല. ഞാൻ പറഞ്ഞാൽ കേൾക്കാണ്ടിരിക്കില്ലെന്നേ. നീ എന്തായാലും ഇരിക്ക്, ഞാനേ ബാലേട്ടൻ വരുമ്പോഴേക്ക് ചായ ഉണ്ടാക്കട്ടെ ട്ടാ. ഡേ ഇങ്ങോട്ട് ഇറങ്ങടി, എത്ര നേരം റെഡിയാവാൻ തുടങ്ങിയിട്ട്. എല്ലാ സാധനവും എടുത്തില്ലേ? ഒന്നും മറന്നു വെച്ചേക്കരുത്. ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് ഒരു സാധനം എടുക്കാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഇന്നത്തോടെ ഇവിടുന്ന് ഇറങ്ങുക. എടുത്തു അമ്മ. ചേച്ചി ഞാൻ നീ മിണ്ടി പോരുത്. എൻ്റെ കൊച്ചിന് ഇവിടെ നിന്ന് ജോലിക്ക് പോകാൻ സൗകര്യമാണല്ലോ. കണ്ട ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തുന്നേക്കാൾ നല്ലതാണല്ലോ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയെന്നൊരു ധൈര്യത്തിലാണ് ഞാൻ ഇവളെ ഇവിടെ ഇങ്ങോട്ട് വിട്ടത്. അല്ലാണ്ട് ഞാൻ ഇവളെ പ്രേമിക്കാൻ വിട്ടതല്ല. നിന്റെ അടുത്ത് വന്ന് നിന്ന് എൻ്റെ കൊച്ചു നശിച്ചു പോയി. പിള്ളേരാണ്, അവളുടെ പ്രായത്തിൽ അവൾക്ക് പലതും തോന്നിയെന്നിരിക്കും. അത് അവൾ പറയുമ്പോൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് പകരം അവൾ പറയുന്നത് മൊത്തം കേട്ടോണ്ട് നീ എന്നെ വിളിച്ചിട്ട് ഇവളുടെ കല്യാണക്കാര്യം പറഞ്ഞു അല്ലേ? ഇവളുടെ കല്യാണക്കാര്യം എൻ്റെ അടുത്ത് വിളിച്ചു പറയാം, അത് അവളുടെ അമ്മയായ എൻ്റെ അടുത്ത് വിളിച്ചു പറയാൻ നീ ആരാ? നിനക്കാരാ അതിനുള്ള അധികാരം തന്നത്? മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ശിക്ഷിക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അതെങ്ങനെയാ? മക്കളുള്ളവർക്കേ അതൊക്കെ മനസ്സിലാവുള്ളൂ. നിനക്കൊരെണ്ണം ഉള്ളതിന് ദൈവം നേരത്തെ വിളിച്ചു, നന്നായി. അത് ചത്തുപോയത് നന്നായി. നിനക്കൊക്കെ മക്കളില്ലാത്ത തന്നെയാ നല്ലത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചേച്ചി എന്ന ബന്ധത്തിലോ ഇവളുടെ അമ്മയുടെ അനിയത്തി മേമ എന്നുള്ള ബന്ധത്തിലോ ഇവളെ കാണാനോ എന്നെ കാണാനോ ഞങ്ങളായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനോ അങ്ങോട്ട് വരാനോ ഇങ്ങോട്ട് വരാനോ ഒന്നിനും നിൽക്കരുത്. ഒരു ഫോൺ കോളോ നിന്റെ ഭാഗത്തുനിന്നുണ്ടാകരുത്. ഇന്നത്തോടെ ഈ ബന്ധം ഇവിടെ അവസാനിക്കുക. എൻ്റെ മോക്ക് ഇവളുടെ അച്ഛനും അമ്മയായ ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിലുള്ള ചെറുക്കനെ കൊണ്ട് കെട്ടിക്കും. അത് ഇവളുടെ സമ്മതം നോക്കിയിട്ടൊന്നുമല്ല. ഇവക്ക് പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ചെറുക്കനെ ഞങ്ങൾ കണ്ടുപിടിച്ച് ഇവക്ക് കെട്ടിച്ചു കൊടുക്കും. അതിൽ നീ ഇടപെടാനോ അഭിപ്രായം പറയാനോ ഒന്നിനും നീ വന്നേക്കരുത്. ഇനി മേലാ ഞങ്ങളായിട്ടൊരു ബന്ധത്തിന് നീ വന്നേക്കണ്ട. നിന്നെ ഇന്നത്തോടെ ഈ ബന്ധം ഇവിടെ അവസാനിക്കുക. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വായും പിടിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. കണ്ടോ?
તૂટી બાજુ બંદડી.